ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാൽ. അപ്പോൾ തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, ചിക്കൻ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകശാല അരി വേണം. പിന്നെ സ്പൈസസ് ആയിട്ടുള്ള ബേ ലീഫ്, പട്ട, പെരുംജീരകം, ഗ്രാമ്പു ഇത്രയാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കുക്കർ വെക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഗോൾഡ് വിന്നറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകൂടാ. ഇതിലേക്ക് നമുക്കാണെങ്കിൽ കുറച്ച് ഡാൽഡയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കില്ല, ഒരല്പം മതിയാവും. ഇതൊന്ന് അരിഞ്ഞു വരുമ്പോഴേക്ക് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടായി വരത്തില്ലേ, ചൂടായി വന്നതിന് ശേഷം നമുക്കാണെങ്കിൽ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സവാളയും കൊണ്ടകത്ത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള വഴണ്ടി കിട്ടാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കാണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് വരണം, എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് ഇത് വഴണ്ട് വരേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറവ് തോന്നിയാൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇനി ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്കാണെങ്കിൽ നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ച് നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ സവാളയ്ക്ക് മാത്രമായിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തത്. അപ്പം ബാക്കി ചിക്കനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൊണ്ടകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് രണ്ട് വിസിൽ വരത്തക്ക രീതിയിലൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തുകൂടാ, ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ തിള വരും, ചെറിയതായിട്ടൊരു തിള വരും. അപ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കണം. കഴുകി വെള്ളമൊക്കെ തോർത്ത് വെച്ച് നമ്മൾ അരി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കണം, നല്ല എല്ലാം കൂടെ കറക്റ്റായിട്ട് എല്ലാം പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അരിയുടെ അളവിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
അഞ്ച് വിസിലായതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി നല്ല മണം വരുന്നുണ്ട്. കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ദാ അരിയൊക്കെ ഒട്ടാതെ എന്താ കറക്റ്റ് വിട്ട് വിട്ട് ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ചിക്കനും ഇതൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.